മഞ്ഞിൽവിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ജിസ്മി. പരമ്പരയിലെ സോന എന്ന കഥാപാത്രത്തിന് വമ്പൻ ജനപ്രീതിയായിരുന്നു ലഭിച്ചത്. ശേഷം കാർത്തികദീപം സീരിയലിലെ വില്ലത്തിയായി എത്തിയതാണ് ജിസ്മിയെ പ്രേക്ഷകർക്ക് കൂടുതൽ പരിചിതയാക്കി മാറ്റിയതും. രണ്ടു വർഷം മുന്നെയാണ് ജിസ്മി രണ്ടാം വിവാഹം കഴിച്ചത്. മിഥുൻ രഞ്ജൻ എന്ന ബിസിനസുകാരനുമായുള്ള വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും ഒരു മകനും ജനിച്ചു. ഇപ്പോഴിതാ മിഥുൻ ജോലിക്കായി മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. കൊച്ചി എയർപോർട്ടിൽ നിന്നും ഭർത്താവിനെ യാത്രയാക്കുന്ന ജിസ്മിയുടെയും ഭർത്താവിന്റെ അമ്മയുടെയും വികാരനിർഭരമായ വീഡിയോയാണ് ഇപ്പോൾ മിസ് you പപ്പേ എന്ന ക്യാപ്ഷനിട്ട് ജിസ്മി പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരുടെയും കുഞ്ഞ് ജിസ്മിയുടെ തോളിൽ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. കുഞ്ഞിനെ മനസ്സില്ലാ മനസ്സോടെയാണ് മിഥുൻ വിട്ടുപിരിഞ്ഞത്. യാത്ര പറയാൻ നേരമെല്ലാം കുഞ്ഞിനെ തുരുതുരാ ഉമ്മ വയ്ക്കുന്നത് വീഡിയോയിൽ കാണാം. സങ്കടമടക്കിപ്പിടിച്ച് ചിരിച്ച മുഖത്തോടെയാണ് ജിസ്മി ഭർത്താവിനെ യാത്രയാക്കിയത്. പോയിട്ട് വരാം, എത്തിയിട്ട് വിളിക്കാം എന്നൊക്കെ മിഥുൻ പറയുന്നുണ്ട്. കണ്ണീരോടെയാണ് മിഥുന്റെ അമ്മ നിന്നത്. ജോലിക്കായി മലേഷ്യയിലേക്ക് പോയിരിക്കുന്ന മിഥുൻ ഇനി കുറച്ചുകാലം കഴിഞ്ഞു മാത്രമേ തിരിച്ചു വരൂ. മകനെയും ഭാര്യയെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം വിട്ടുപിരിയുന്നതിന്റെ എല്ലാ സങ്കടത്തോടെയുമാണ് മിഥുൻ വിമാനം കയറിയത്. കൊച്ചി എയർപോർട്ടിലേക്ക് എത്തുന്നതിന്റെ വീഡിയോയും മലേഷ്യൻ കറൻസി മാറിയെടുത്ത ദൃശ്യങ്ങളും വിമാനം മലേഷ്യയിൽ ലാൻഡ് ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളുമെല്ലാം മിഥുനും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലായിരുന്നു മിഥുനും ജിസ്മിയും വിവാഹിതരായത്. പിന്നാലെ അഞ്ചു മാസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ മൂന്ന് മാസം ഗർഭിണിയാണെന്ന വിശേഷവും അറിയിച്ചിരുന്നു. വിശദമായ സ്കാനിംഗ് റിപ്പോർട്ടിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് the little bundle loading എന്ന ക്യാപ്ഷനോടെയാണ് വി ആർ പ്രഗ്നന്റ് എന്ന് ഭർത്താവിനെ ടാഗ് ചെയ്തുകൊണ്ട് ജിസ്മി പങ്കുവച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ജിസ്മിയുടെ ആദ്യ വിവാഹം. മലയാള സിനിമകൾക്കും നിരവധി ഷോകൾക്കും വേണ്ടി ക്യാമറ ചലിപ്പിച്ചിട്ടുള്ള സിനിമാറ്റോഗ്രാഫർ ഷിൻജിത്താണ് ജിസ്മിയെ ആദ്യം വിവാഹം കഴിച്ചത്. അത്യാഡംബരമായി നടത്തിയ വിവാഹത്തിൽ ടി വി സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം പങ്കെടുത്തിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു. മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അഭിനയിച്ചു വരവെയായിരുന്നു ആ വേർപിരിയൽ സംഭവിച്ചത്. പിന്നാലെ സീരിയലിൽ നിന്നും ഒരു ചെറിയ ബ്രേക്ക് എടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് മിഥുൻ രഞ്ജൻ എന്ന യുവാവിനെ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലായതുമെല്ലാം. എന്നാൽ വിവാഹമോചനം സംഭവിച്ചതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ മിഥുനുമായുള്ള വിവാഹ ചിത്രങ്ങളും മറ്റും പുറത്തു വന്നപ്പോൾ ഫോട്ടോഷൂട്ടോ മറ്റോ ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ എന്റെ സ്വീറ്റ് വൈഫിനൊപ്പം നൈറ്റ് ഡ്രൈവ്, എന്റെ വൈഫ്, ലവർ തുടങ്ങിയ ക്യാപ്ഷനുകളോടെ ജിസ്മിയും മിഥുനും പങ്കിട്ട ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതോടെയാണ് വിവാഹ വാർത്ത ആരാധകരും അറിഞ്ഞത്. വില്ലത്തി കഥാപാത്രങ്ങളിലൂടെയാണ് ജിസ്മി എപ്പോഴും തിളങ്ങാറുള്ളത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ അഞ്ജനയായും കാർത്തിക ദീപത്തിലെ വിജിതയായുമെല്ലാം മികച്ച പ്രകടനമാണ് ജിസ്മി കാഴ്ചവെച്ചിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.